ഹായ് ഓൾ, അവനവയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗയ്സ്, നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം യോഗ എന്ന ഒരു വാക്ക് നമ്മൾ ആദ്യമേ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ആസനത്തിൻ്റെ ആയിരിക്കും. നമ്മളൊരു ആസനം ചെയ്യുന്ന ആ ഒരു ചിത്രമായിരിക്കും വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ യോഗ എന്നാൽ ഈ ആസനം മാത്രമാണോ അതോ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ യോഗ എന്ന് പറയുന്ന ഒരു ജീവിതചര്യ ഒരുപക്ഷെ വേദങ്ങൾ വേദകാലഘട്ടങ്ങൾക്ക് മുമ്പേ തന്നെ അനുഷ്ഠിച്ചു വന്നിരുന്ന ഒരു ജീവിതചര്യയാണ്. അപ്പോൾ ഈ വേദങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേദങ്ങളെ തന്നെ നമ്മൾ നാല് രീതിക്കാണ്, നാല് ക്ലാസിഫിക്കേഷനാണ് ഒരു വേദങ്ങളിലുള്ളത്. അതായത് സംഹിത, ബ്രാഹ്മണാസ്, ആരണ്യകാസ് ആൻഡ് ഫൈനലി ഉപനിഷത്ത്, വേദാന്തിങ്ങൾ, ഉപനിഷത്തുകൾ. ഈ ഉപനിഷത്തുകളിൽ തന്നെ പത്ത് പ്രധാനപ്പെട്ട ഉപനിഷത്തുകളുണ്ട്, പ്രിൻസിപ്പൽ ഉപനിഷത്ത്. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ തന്നെ യോഗ യോഗയെ പറ്റി ഈ പറയുന്ന പത്ത് ഉപനിഷത്തുകളിലും ഇൻഡയറക്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് യോഗ പ്രാണായാമങ്ങൾ എന്താണ്, പ്രാണായാമങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ആസനങ്ങൾ എന്നുള്ള രീതിക്ക് പറയുന്ന മറ്റു ഉപനിഷത്തുകളാണ് യോഗ ഉപനിഷത്തുകൾ എന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട യോഗ ഉപനിഷത്തുകളാണ് ശ്വേതശ്വത്തര ഉപനിഷത്ത്, യോഗ കുണ്ടലി ഉപനിഷത്ത്, യോഗ ചൂടാമണി ഉപനിഷത്ത്, ത്രിശിംഗി ബ്രഹ്മണ ഉപനിഷത്ത്, യോഗ തത്വ ഉപനിഷത്ത്, ധ്യാനബിന്ദു ഉപനിഷത്ത്, ധ്യാനബിന്ദു ഉപനിഷത്ത്, യോഗരാജ ഉപനിഷത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപനിഷത്തുകൾ ആണ് പൂർണ്ണമായിട്ടും ഈ യോഗ യോഗ സാധനങ്ങളെയും പ്രാണായാമത്തിൻ്റെ കുംഭകങ്ങൾ, അങ്ങനത്തെ പൂരകങ്ങൾ, രേചകങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത് ഈ യോഗ ഉപനിഷത്തിലാണ്. അപ്പോൾ അതിനുശേഷം ശ്രീ പതാഞ്ജലി മഹർഷി യോഗയെ അഷ്ടാംഗങ്ങളോട് കൂടിയ ഒന്നായി ക്രോഡീകരിക്കുകയുണ്ടായി. അപ്പോൾ സാധകർക്ക്, അതായത് യോഗ സാധകർക്ക് കുറച്ചും കൂടി ക്ലാസിഫൈ ചെയ്ത് അവൻ്റെ സാധനയുടെ പുരോഗതികളെയും മറ്റും അറിയാനായിട്ട് ഈ ക്രോഡീകരണം വളരെ സഹായിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, ലോകത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അങ്ങനെ ക്രോഡീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ യമം, നിയമം, ആസനം, പ്രത്യാഹാരം, ധ്യാനം, ധ്യാന, സമാധി. ഓക്കെ, അതിലെ ഒരംഗമാണ് ആസനം എന്നുള്ളത്. അപ്പോൾ ഈ ആസനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ബലവും, അതായത് സ്ഥിരമായിട്ട് ദീർഘനേരം ധ്യാനത്തിലിരിക്കാൻ പറ്റത്തക്ക രീതിയിൽ ശരീരത്തിനെ പ്രാപ്തമാക്കാനാണ് യോഗാസനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ചില സമ്പ്രദായങ്ങളിൽ നമുക്കറിയാം, ചില സമ്പ്രദായങ്ങളിൽ ആസനങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ അവർ ചില പ്രാണായാമ പ്രക്രിയകളിലൂടെ ശരീരത്തിനെ ദീർഘനേരം ധ്യാനാവസ്ഥയിൽ തുടരുന്നതിന് പ്രാപ്തമാക്കുന്ന ചില പ്രാണായാമ ടെക്നിക്കുകളുണ്ട്. അപ്പോൾ ചില സമ്പ്രദായങ്ങളിൽ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. മറ്റ് ചില സമ്പ്രദായങ്ങളിൽ ഈ ആസനങ്ങളെക്കാൾ ഉപരി ഇപ്പം ജപങ്ങൾക്ക് ഏതെങ്കിലും ഒരു മന്ത്രജപത്തിലൂടെ തന്നെ ഒരുപാട് നേരം, ദീർഘനേരം ശരീരത്തിന് ധ്യാനാവസ്ഥയിൽ ഏകാഗ്രതയോടുകൂടി ഇരിക്കാൻ പ്രാപ്തമാക്കുന്ന ചില മന്ത്രജപങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള സമ്പ്രദായങ്ങളിൽ ഈ ആസനങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഉദ്ദേശം, പ്രാഥമികമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ദീർഘനേരം ധ്യാനത്തിലിരിക്കാൻ പാകത്തക്ക രീതിയിൽ ശരീരത്തിനെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ യോഗ എന്നാൽ അത് മാത്രമല്ല, അല്ലേ? നമുക്കറിയാം, ഒരു ഒരു ജലത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന മഞ്ഞുപാളി അതിൻ്റെ മുകളിൽ കാണുന്നതിനേക്കാൾ എത്രയോ ആഴത്തിലാണ് അടിയിലേക്കുള്ളത്. അപ്പോൾ ആസനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ മഞ്ഞുപാളി വെള്ളത്തിന് മുകളിൽ കാണുന്ന ചെറിയ അംശം മാത്രമാണ്. അപ്പോൾ ആ യോഗ ആസ് എ ഹോൾ നോക്കുമ്പോൾ അതിൻ്റെ താഴത്തേക്ക് എത്രയോ വിശാലമായി കിടക്കുകയാണ്. എത്രയോ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് എത്രയോ എത്രയോ കാര്യങ്ങൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ആസനങ്ങൾ എന്നാൽ ആസനങ്ങൾ, യോഗ എന്നാൽ ആസനങ്ങൾ മാത്രമല്ല, ആസനങ്ങൾ എന്നാൽ യോഗ മുഴുവനാവുന്നതുമില്ല. അപ്പോൾ യോഗയിലെ അടുത്ത ഒരു പടിയിലേക്ക് കയറാനുള്ള ഒരു പടവ് മാത്രമാണ് ആസനങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അപ്പോൾ കൂടുതൽ അടുത്ത പടവുകൾ, ഇപ്പോൾ യോഗ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു തലത്തിലേക്ക് അവരുടെ ബോധം വളരട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ please stay tune to our Avanava wellness YouTube channel. Okay all, thank you for watching.